കഴിഞ്ഞ കുറെ ദിവസമായി കമ്മിക്കൂട്ടങ്ങൾ വന്ന് നിനക്ക് നാണമുണ്ടോടാ, നീ ഒരു രൂപ കൊടുത്തോ എന്ന ചോദ്യം ഉന്നയിച്ചത് കൊണ്ട് മാത്രം ഒരു ലക്ഷം രൂപ ഞങ്ങളും കൈമാറാൻ തീരുമാനിച്ചു. തൽക്കാലത്തേക്ക് അത് കൊടുക്കുന്നത് മുസ്ലിം ലീഗിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്കായിരിക്കും. ഞങ്ങൾക്ക് നിലവിൽ പണം പിരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം മുസ്ലിം ലീഗിന്റെ പണപ്പിരിവിനോടാണ് എന്നതുകൊണ്ടാണ്. സേവാഭാരതിയെ പോലുള്ള സംഘടനകൾ നിശബ്ദമായി ചെയ്യുന്നത് കൊണ്ടും അവർ പരസ്യമായി പണം പിരിക്കാത്തത് കൊണ്ടുമാണ് അവരെ പരിഗണിക്കാത്തത്.
ഇതുപോലെ നമ്മൾ ഇങ്ങനത്തെ ആപ്പിലേക്ക് പണം ഇടുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ എത്ര ഇട്ട് എത്ര ആളുകൾ ഇടുന്നുണ്ട്.
അതേസമയം ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് അത് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ മുസ്ലിം ലീഗ് കൊടുക്കുന്നുണ്ട്, കൊടുത്ത ചരിത്രമുണ്ട്, കൊടുക്കുമെന്ന് ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് ലീഗ് പണം പിരിക്കുന്നത് പ്രത്യേക ആപ്പിലൂടെയാണ്.
ഓരോരോ സമയത്ത് പണം ഇടുമ്പോഴും അതിലതിൻ്റെ കണക്കുകൾ വരും.
ആപ്പിൽ ആര് പണം നിക്ഷേപിച്ചാലും അപ്പോൾ തന്നെ കണക്കറിയാം.
മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടണ്ടെന്നല്ല പറയുന്നത്, അതിലും ഇടണം.
ഒരു ചില്ലി കാശിന്റെ പോലും കണക്ക് അവിടെ വരും.
പക്ഷെ ഇത് നിങ്ങൾക്ക് പണം കൊടുക്കണം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പണം അവിടെ എത്തിയിരിക്കും.
പണമടയ്ക്കുന്നവന് താൻ കൊടുത്ത പണം അവിടെ റിഫ്ലക്ട് ചെയ്യും. എത്ര പണം ഇതുവരെ കിട്ടിയെന്നും അറിയാം. അതുകൊണ്ട് അത് കൈയിട്ട് വാരുമോ എന്ന് ഭയപ്പെടുകയും വേണ്ട.
നമ്മുടെ അബ്ദുറഹീം അബ്ദുറഹീമിനെ ഇതേമാതിരി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ നമ്മൾ മുപ്പത്തിരണ്ട് കോടി പിരിച്ചില്ലേ, അത് ഇതുപോലത്തെ ഒരു ആപ്പിലാണ്.
ഫോർ വയനാട് എന്ന പേരിൽ മുസ്ലിം ലീഗ് ആരംഭിച്ചിരിക്കുന്ന ആപ്പ് സുതാര്യതയുടെ അടയാളമാണ് എന്ന് നടൻ ജോയ് മാത്യുവിനെ പോലുള്ളവർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അപ്പം ഇതിൽ നിങ്ങൾ പണം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പണം നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തും എന്നുള്ളതിൽ തീർച്ചയായിട്ടും ഉറപ്പാണ്.
ജോയ് മാത്യു കൊടുത്തിട്ടുണ്ട് തന്നാൽ കഴിയുന്ന ഒരു തുക. ആ ഫണ്ടിലേക്കാണ് ഞങ്ങളും ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത്.
ഞാൻ ഗവൺമെൻറ്റിനെ വിമർശിക്കില്ല, ഗവൺമെൻറ്റിലും നിങ്ങൾ ഇടുന്നവർക്ക് ഇടാം, അതിലും ഇടണം നിങ്ങൾ.
എന്നാൽ ഞങ്ങൾ കൊടുത്തത് ആപ്പ് വഴിയല്ല, നേരിട്ട് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്കാണ്.
അപ്പം എത്തേണ്ട പണം ഇത് എത്തിക്കുന്ന ഒരു ഈ ആപ്പ് വഴിക്ക് നിങ്ങൾക്ക് ആ പണം അവിടെ എത്തിക്കാനുള്ള അത് മുസ്ലിം ലീഗ് നിങ്ങൾക്ക് ചെയ്തു തരും എന്നുള്ള ഉറപ്പോട് കൂടി തന്നെയാണ് എല്ലാവരും അതിൽ പണം ഇടുന്നത്.
ഡോക്ടർ മുനീറിനെ വിളിച്ച് അക്കൗണ്ട് നമ്പർ എടുത്ത് ആ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ഒരു ലക്ഷം രൂപ കൊടുത്തു എന്നതിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് കാണിക്കുന്നത്. ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനെയാണ് കൂടുതൽ വിശ്വാസം എന്നതുകൊണ്ടും ആ പണത്തിൽ ഒരു രൂപ പോലും ആരും അടിച്ചു മാറ്റില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ ഈ ഒരു ലക്ഷം രൂപ ലീഗിന് കൊടുത്തത്. ദുരിതബാധിതരെ സഹായിക്കാൻ ലീഗ് എന്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്താലും ഞങ്ങൾക്കത് വിശ്വാസമാണ്. ലീഗും പറഞ്ഞിട്ടുണ്ട് നൂറ് വീട് വെച്ച് കൊടുക്കുമെന്ന്. വീട് വെച്ച് കൊടുക്കാനാണെങ്കിലും ആശുപത്രി ഉണ്ടാക്കാനാണെങ്കിലും അതല്ല ലംസം ഗ്രാന്റ് കൊടുക്കാനാണെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ലക്ഷം രൂപ കൊടുത്തത്.
അതാണ്
ഇത് മറുനാടന്റെ താൽക്കാലികമായ പിന്തുണ മാത്രമാണ്. മറുനാടൻ പ്രേക്ഷകരെ പഠിപ്പിച്ചുകൊണ്ട് വയനാട്ടിന് എന്താണോ ആവശ്യം, ആ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ പിന്നീട് രംഗത്ത്.
ഫുൾ സപ്പോർട്ട് എല്ലാവരും ചെയ്യുന്നതിന്. ഈ പണം അവിടെ എത്തിയിരിക്കും നൂറ് ശതമാനം നിങ്ങൾക്ക്.